നമസ്കാരം, സ്വാമിയേ ശരണമയ്യപ്പ. യെസ്, അപ്പോൾ അടുത്ത ഒരു വ്ളോഗാണ്. ഞങ്ങൾ sabarimala പോവാണ്. അപ്പോൾ sabarimala യാത്രയാണ് പ്രാവശ്യം വ്ളോഗ്. ആസ് യൂഷ്വൽ നമ്മുടെ അനുവേട്ടൻ അനുവേട്ടൻ സ്വാമി, പിന്നെ നമ്മുടെ പുതിയ നമ്മളെ സാരഥി പുതിയ സജേട്ടനാണ് സ്വാമി. പിന്നെ കുട്ടപ്പനും. കുട്ടപ്പൻ എവിടെ? മുത്തുമണി മുത്തുമണി ഉറങ്ങിയോ? എവിടെ ഉറങ്ങണേ? മുത്തുമണി ഉറങ്ങിയിട്ടൊന്നുമില്ല. മുത്തുമണിക്ക് ജലദോഷമാണ്. അപ്പോൾ ഞങ്ങൾ നേരെ sabarimalaയ്ക്ക് പോവാണ്. സ്ട്രെയിറ്റായിട്ട് ഇപ്പോൾ ഞങ്ങൾ മക്കരപ്പറമ്പിൽ നിന്ന് കെട്ടുനിറ കഴിഞ്ഞു. സ്ട്രെയിറ്റായിട്ട് പിന്നെ പോവാണ്, മലയ്ക്ക് പോവാണ്. സാധാരണ ഞങ്ങൾ പോണ സമയത്ത് വഴിയിലുള്ള അമ്പലങ്ങളൊക്കെ കയറിയിട്ടേ പോകാറുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം സ്ട്രെയിറ്റായിട്ട് sabarimalaയ്ക്ക് പോവാണ്. പിന്നെ ഇപ്രാവശ്യം ഭയങ്കര തിരക്കാണ് ന്യൂസിലും കാര്യങ്ങളൊക്കെ കാണുന്നത്. അറിയില്ല, അയ്യപ്പനെ വിചാരിച്ചിട്ട് അല്ല എന്നോട്ടാ വിചാരിച്ചിട്ടാണ് പോവാണ്.
അതെ അതെ,
ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഈ ഡേറ്റ്, ഈ ബുക്കിങ്ങിന് ഇത് കിട്ടിയിട്ടില്ല, പിന്നെ സ്ലോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ സ്പോട്ട് ബുക്കിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. നിലയ്ക്കൽ പോയി സ്പോട്ട് ബുക്കിംഗ് ചെയ്യണം. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് നാലാളാണ്. പിന്നെ ഇനി പിന്നെ വൈഫിൻ്റെ വിദ്യയുടെ അനിയനുണ്ട്, അനിയനും കുട്ടിയുണ്ട്. കന്നിസ്വാമിയാണ് കല്ലു, കുട്ടിയുണ്ട് അർജുൻ, പിന്നെ ആ മുത്തുമണിയുടെ അനിയത്തി, അതെ കന്നിസ്വാമി കല്ലും പിന്നെ അർജുൻ. ഇവർ രണ്ടുപേരും എറണാകുളത്തു നിന്നാണ് കയറുക, പെരുമ്പാവൂരിൽ നിന്ന് കയറും. അപ്പോൾ ഞങ്ങൾ നേരെ പോവുകയാണ്. ഇനി നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പിഷാരഡീസിലാണ് കേട്ടോ.
ആ പിഷാരഡീസ് പട്ടാമ്പി.
പിഷാരഡീസ്, പട്ടാമ്പി പിഷാരഡീസിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നുള്ള പരിപാടിയിലാണ്. അപ്പം നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ.
അയ്യപ്പ ട്രിപ്പ് എടുത്തോ? ആദ്യമായിട്ട് എടുക്കുക. സീസണിൽ പോയിട്ടില്ല, അതിന് മുന്നേ പോയി.
അപ്പോൾ ഓക്കെ, പോണ വഴിക്കാണ്.
പോയോ?
സ്വാമി ശരണം.
ആ ഇതൊന്ന് ഷീട്ടായി കളട്ടോ. അത് ആള് വന്നോ?
കാക്കണമപ്പ പമ്പാവാസ പമ്പാവാസ പന്തള രാജ പന്തള രാജ ശബരിഗിരീശ ശബരിഗിരീശ കാനനവാസ കാനനവാസ സ്വാമി
എവിടെ കൊറോണ എടുത്തോ? സ്വാമിയേ ഇതാണ്.
സ്വാമിയേ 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 അയ്യപ്പ കാക്കണമപ്പ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി കാക്കണമപ്പ കാക്കണമപ്പ സ്വാമി സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ വാസം ഏകാന്തവാസം സ്വാമിയേ
അയ്യപ്പ
സത്യസ്വരൂപ കാനനവാസ.
അയ്യപ്പ. അമ്മ മാറി, നീ തിരിഞ്ഞു നോക്കരുതിട്ടമ്മ.
സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പ.
സ്വാമി സ്വാമി അയ്യപ്പോ.
മണീസ് ട്രാൻസ്ഫർ ചെയ്യാം.
sabarimala യ്ക്ക് നെയ്യഭിഷേകം അഭിഷേകം സ്വാമിക്ക്.
ആ, ഞാനും ട്രാൻസ്ഫർ ചെയ്തു.
ഞാൻ കുറച്ച് മണീസ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്.
മുത്തുമണി പറഞ്ഞോ,
sabarimala യ്ക്ക് എന്തി ആരാ?
അറിയോ കല്ലൂസ് കയറിയത്?
എന്ത്? ആ.
ഇതാണ് മുത്തുമണിയുടെ കല്ലൂസ് അല്ലേ?
അനിയത്തി.
അനിയത്തി, യെസ്. എന്നാ പറഞ്ഞു കൊടുക്കൂ, പറയാൻ വയ്ക്കോ ജലദോഷമായിട്ട്?
ഏ. ഇവിടെ വന്നാ പിന്നെ.
ഏ
സ്വാമി അംഗീകരിക്കാൻ.
അല്ല,
ഈ സാധനം പിടിച്ച് നടക്കൂല.
അയ്യോ, അത് നോക്കണ്ട. യെസ്, അങ്ങനെ നിലയ്ക്കലെത്തി. ഇതാണ് നിലയ്ക്കലത്തെ അവസ്ഥ.
നമ്മളെ തമ്പത്തിയോ?
ഇല്ലമ്മ, നിലയ്ക്കലമ്മ ആണോ?
അച്ഛന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ എന്റെ കാര്യം പറയട്ടെ, നീ
ആ, ഡ്രോപ്പ് ചെയ്താ പമ്പയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരാം അല്ലേ?
എന്നെ കൊണ്ട് തരാൻ
വരുമ്മാ, വരൂ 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 വരൂ. മുത്ത് വരും ഫ്രണ്ടിൽ, മുത്ത് ഫ്രണ്ടിൽ, മുത്ത് ഫ്രണ്ടിൽ പോവും.
നടന്നോ?
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ.
കേറാന്ന് പറയാണ്ട് വിളിച്ചാന്ന് പറയാ. ഇനി വിളിച്ചാ ചിലപ്പോ കിട്ടില്ല. ഇനി വിളിച്ചാ ചിലപ്പോ കിട്ടില്ല പറയാ.
ഓക്കെ അല്ലേ മുത്തേ? ഓക്കെ.
എന്താ ഗണപതി പമ്പയിൽ കേറിക്കൊണ്ടിരിക്കുക.
രണ്ട് മിനിറ്റ്.
കഴുത്തങ്ങനെ പിടിക്കല്ലേ. പത്ത് മണി ഓക്കെ.
മുഖം കണ്ടിട്ട് മനസ്സിലാവില്ലേ? എന്നെ കാണിക്കണ്ട, എന്നെ മുത്തശ്ശിയായിട്ട്
അയ്യപ്പ, അധികം തിരക്ക് കാണില്ല ഭഗവാനെ. യെസ്, അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി അല്ലേ മുത്തേ? ഓക്കെ അല്ലേ? ഓക്കെ ആണ് കേട്ടോ, എല്ലാവരും എത്തി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓക്കെ അല്ലേ കേട്ടോ, വാ.
சுற்றுப்புறத்தில் எங்கிருந்தாலும் விரைவாக சன்னிதானம் கவர்மெண்ட் ஹாஸ்பிட்டலிற்கு செல்லுமாறு கேட்டுக்கொள்ளப்படுகிறது.
എടുക്കാൻ പറ്റുമോ എനിക്കിതുപോലെ?
തടിച്ചിട്ടുണ്ട് കുറച്ച്.
உங்களுடைய அம்மா மாளிகைபுரத்தினை சன்னிதானம் கவர்மெண்ட் ஹாஸ்பிட்டலில் அட்மிட் செய்யப்பட்டுள்ளதனால் தாங்கள் இருவரும் சன்னிதானம் சுற்றுப்புறத்தில் எங்கிருந்தாலும் உடனடியாக சன்னிதானம் கவர்மெண்ட் ஹாஸ்பிட்டலுக்கு செல்லுமாறு கேட்டுக்கொள்ளப்படுகிறது. மீண்டும் அறிவிக்கிறோம், தமிழ்நாடு திருவள்ளூரிலிருந்து దర్శనానికి వచ్చిన అయ్యప్ప భక్తాదులకు విజ్ఞప్తి. ఆంధ్రప్రదేశ్ రాష్ట్రం చిత్తూరు జిల్లా బాలగంగనపల్లి నుంచి దర్శనానికి వచ్చిన ఏழுమలై స్వామి.
യെസ്, അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിട്ടോ. ഇതാണ് ഞങ്ങളെ റൂം. ബുക്ക് ചെയ്ത് വെച്ചിരുന്നു. സമാധാനം, പ്രണവം, പ്രണവത്തിൽ റൂം തൽക്കാലം ഇവിടെ ആണ്. വലിയ സ്വാമി കുഴപ്പമില്ല, നല്ലത് ബാത്റൂമും ഒക്കെ സൗകര്യമുണ്ട്, സൗകര്യമുള്ള റൂം. അയ്യപ്പ സഹായിച്ച് വളരെ ക്ലിയറായിട്ട് തൊഴുതു. ദൈവം സഹായിച്ച് ശരിക്കും തൊഴാൻ പറ്റി. ഇനി രാവിലെ അഭിഷേകം, ഹരിവരാസനം ഒന്ന് കേൾക്കണം. പ്രാർത്ഥിക്കട്ടോ, പ്രാർത്ഥിക്കാം.
ശരണമയ്യപ്പോ.
ഈ മരക്കൂട്ടത്തിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് ജ്യൂസ് എന്തെങ്കിലും കുടിക്കണം. അതാണ് രക്ഷ. നമ്മൾ.
എത്താറായോ?
ഞാൻ എടുക്കട്ടെ.
അതെ അതെ അതെ.